ചാമ്പ്യൻസ് ലീഗിന്റെ ലീഗ് സ്റ്റേജിലെ ഫൈനൽ മാച്ച് ഡേ ആൻഡ് നടന്ന ചില കാര്യങ്ങൾ was special.
I am Jose Mourinho.
ഈ ഒരു ഫൈനൽ മാച്ച് ഡേ തുടങ്ങുന്നതിന് മുന്നേ പല ക്ലബ്സിനും പല എക്സ്പെക്ടേഷൻസ് ആയിരുന്നു. അവർ ഏകദേശം ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ടോപ്പ് 8-ൽ ഉണ്ടാവും, അതല്ലെങ്കിൽ ഞങ്ങൾ ഏകദേശം എലിമിനേറ്റഡ് ആയി, ഇങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ടീമുകളാണ് മാച്ച് ഡേ കഴിഞ്ഞപ്പോൾ ഓക്കെ 18 മാച്ചുകൾ ഒരേ സമയത്ത് നടക്കുക, ആർക്കും അറിയില്ല അപ്പുറത്ത് എന്താ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആരും എക്സ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ള ചില ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനിപ്പോ ഞാനിങ്ങനെ സർപ്രൈസ് ആക്കി പറയേണ്ട ആവശ്യമൊന്നുമില്ല. Benfica versus Real Madrid match start ചെയ്യുന്നതിന് മുന്നേ റയൽ മഡ്രിഡ് കംഫർട്ടബിൾ ആയിട്ട് ടോപ്പ് 8-ലുള്ള ഒരു ടീമായിരുന്നു. ആൻഡ് ബെൻഫിക്ക ഓൾമോസ്റ്റ് എലിമിനേറ്റഡ് ആയ ഒരു ടീമാണ്. ഈ ഒരു മാച്ച് കഴിഞ്ഞപ്പോ രണ്ട് ടീമും കറന്റ് ഉള്ളത് പ്ലേ ഓഫ് സ്റ്റേജിലാണ്. അതിൻ്റെ ഒരു റീസൺ മാച്ചിന്റെ ഫൈനൽ മിനിറ്റ്സിലേക്കായിട്ട് വന്ന ഒരു ഫ്രീ കിക്ക് ആൻഡ് ആരും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു രീതിയിൽ ബെൻഫിക്കയുടെ കോച്ചായിട്ടുള്ള മൗറീഞ്ഞോ അവരുടെ കീപ്പറോട് കൂടെ ആ ഒരു ഫ്രീ കിക്ക് അറ്റൻഡ് ചെയ്യാൻ പോവാൻ പറയാ. നിങ്ങൾ ആലോചിക്കണം, ഈ ഒരു മൊമെന്റിൽ ബെൻഫിക്ക 3-2 ജയിച്ചു നിൽക്കുകയാണ്. കീപ്പറെ കൂടെ പറഞ്ഞയച്ച് ഒരു റിസ്ക് എടുക്കേണ്ട ആവശ്യം എന്താണെന്നാണ് ആദ്യം ഫുട്ബോൾ ഫാൻസ് ആയാലും കമന്റേറ്റേഴ്സ് ആയാലും എല്ലാവരും ആലോചിച്ചത്. പക്ഷേ നിങ്ങൾക്കറിയാലോ, Mourinho is the special one, he is not like the rest of us. അതുകൊണ്ട് തന്നെ ആള് കുറച്ചും കൂടെ കൂടുതൽ കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നിൽക്കുക. ഒരു ഗോൾ കൂടെ അടിച്ച മാർസൈലിന്റെ മേലെ 24th പൊസിഷനിലായിട്ട് ബെൻഫിക്കക്ക് പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്യാം. വെറുതെ 3-2 ജയിച്ചിട്ട് ബെൻഫിക്കക്ക് വലിയ മെച്ചൊന്നുമില്ല. അവർ ആ ഒരു റിസ്ക് എടുക്കാൻ ready. Keeper free kick attend ചെയ്യാൻ പോണു ആൻഡ് കീപ്പർ തന്നെ പോയിട്ട് ഹെഡ് ചെയ്തിട്ട് ബെൻഫിക്കയുടെ ഫോർത്ത് ഗോൾ അടിക്കണു. സംഭവം എല്ലാ ഫുട്ബോൾ മാച്ചിന്റെയും സ്ക്രിപ്റ്റിന്റെ കയ്യിലെത്തലുണ്ട്. പക്ഷെ ഈ ഒരു സാധനം ഇന്റെ സ്ക്രിപ്റ്റിൽ വരെ ഇല്ല. ഞാൻ വരെ അന്തം വിട്ടു. പിന്നുള്ള ഒരു കോമഡി എന്താണെന്നറിയോ? Real Madrid football club, yes, ഓരാണ് comedy. ഞാൻ നിങ്ങളോട് അപ്ലേ പറഞ്ഞു, മൊണോക്കനേറ്റുള്ള 6-1 ജയം കണ്ട് കണ്ണ് മഞ്ഞളിക്കണ്ടാന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? എംബാപ്പി കഷ്ടപ്പെട്ട് കുറെ ഗോൾ അവിടെ ഇവിടെ ഇങ്ങനെ അടിക്കുന്നുണ്ട് തന്നെ ഉള്ളൂ. ഇവര് മൊത്തത്തിൽ വയ്യ. പിന്നെ റൗൾ അസെൻസിയോ ബ്രദാ ഓറാലോസിന്റെ അങ്ങേ അറ്റത്ത് ഈ ചെങ്ങ എത്തിയിട്ടുണ്ട്. വയ്യാത്തൊരു ചെങ്ങ. എനിവേ, റയൽ മഡ്രിഡ് 4 വാങ്ങിയപ്പോ FC Barcelona 4 കൊടുത്ത് കോപ്പൻഹേഗനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓർക്കിനി പ്ലേ ഓഫ് കളിക്കണ്ട, 9ാം സ്ഥാനത്ത് നിന്ന് ഇപ്പോ 5ാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. വാവ്, യമാലുമോന്റെ ഭാഗത്തുനിന്ന് ഒരു പെർഫെക്റ്റ് 10 റേറ്റിങ്ങിനുള്ള performance, goal, assist, dribbling, chance creation എല്ലാം ഉണ്ടായിരുന്നു എന്നാണ് ഹൈലൈറ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. സംഭവം എല്ലാവരും ആ ഒരു മൗറീഞ്ഞോ ആൻഡ് ബെൻഫിക്ക മാസ്റ്റർ ക്ലാസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു മാസ്റ്റർ ക്ലാസ് അല്ലെങ്കിൽ അതിൻ്റെ മേലേക്കുള്ള ഒരു സംഭവം കൂടെ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ മാച്ച് ഡേയിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ ഒരു നോർവീജിയൻ ക്ലബ്, അതായത് ബോഡോ ഗ്ലിംറ്റ് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സെയിം ടീം ഈ മാച്ച് ഡേയിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെ 2-1 തോൽപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് ക്ലച്ച് റിസൾട്ട്സ് വഴി അവരിപ്പോ 23-ാം സ്ഥാനക്കാരായിട്ടാണ് ഫിനിഷ് ചെയ്തത് ആൻഡ് പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. അതിനേക്കാളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? ഈ ഒരു ടീം കഴിഞ്ഞ ഡിസംബർ 10 മുതൽ ഒരു കമ്പറ്റേറ്റീവ് മാച്ച് കളിക്കാതെയാണ് നേരെ വന്ന് ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്നിട്ടാണ് ഇവർ ഇങ്ങനത്തെ റിസൾട്ടൊക്കെ ഉണ്ടാക്കിയത്. ഇതുപോലെ മറ്റൊരു അണ്ടർ ഡോഗ് സ്റ്റോറി കൂടെ ഉണ്ട് പ്ലേ ഓഫിന്റെ കാര്യത്തിൽ. കറബാഗ് FK അവർ 6-0 ലിവർപൂളിനെതിരെ ഫൈനൽ മാച്ച് ഡേയിൽ തോറ്റു എന്നുണ്ടെങ്കിൽ പോലും 22-ാം സ്ഥാനക്കാരായി ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫ്സിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. എടുത്ത് തന്നെ പറയേണ്ട മറ്റൊരു ടീം സ്പോർട്ടിംഗ് CP, അവർ 7-ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. കഴിഞ്ഞ മാച്ച് ഡേയിൽ PSG തോൽപ്പിച്ച പോലെ തന്നെ another 90+ minute winner versus Atletico Bilbao. ഈ ഒരു ലീഗ് സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു ഫിനിഷാണത്. അതുപോലെ തന്നെ എപ്പോഴും ചാമ്പ്യൻസ് ലീഗിന്റെ പേരിൽ ട്രോളുന്ന ആഴ്സണൽ 8 മാച്ച് കളിച്ചു, 8ലും ജയിച്ചു. Perfect run. Manchester city ജയിച്ചു, ടോട്ടനം ജയിച്ചു ആൻഡ് ചെൽസി 3-2 നാപ്പോളിക്കെതിരെയും ജയിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് ജാവോ പെഡ്രോ രണ്ട് കിണ്ണം കാച്ചി ഗോളുകൾ. ഓക്കെ, രണ്ട് കിടിലൻ ഗോളുകൾ, അത്രേ പറയാനുള്ളൂ. ആ ഗോൾസ് ഇല്ലെങ്കിൽ ചെൽസിനെ ന്യൂ കാസിലിന്റെ ഒപ്പം നമുക്ക് ആ ഒരു പ്ലേ ഓഫ് സ്പോട്ടിൽ കാണാം. കറന്റ്ലി ആ ഒരു ടോപ്പ് 8 എടുത്ത് നോക്കുമ്പോൾ 5 ക്ലബ്സ് ഫ്രം പ്രീമിയർ ലീഗ്. എന്താലേ 3-3 സ്പോട്ടാണ് ബാക്കിയുള്ള മൊത്തം ലീഗ്സിനുള്ളത്. ഇനിയുള്ളത് പ്ലേ ഓഫ് ഡ്രോ. അതിനുശേഷം നമുക്കറിയാം ഏതൊക്കെയാണ് ഫിക്സ്ചേഴ്സ് എന്നുള്ളത്. So yeah, excited for that play off round of 16. ഇനിയുള്ള മാച്ചസ് ഒക്കെ ഞാൻ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണും കേട്ടോ. ഇതേപോലുള്ള ഉഡായിപ്പാവൂല. അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളും കമന്റ് ചെയ്യുക. Video like, bye.